Hello guys, welcome back to Hiqua Fashion. അപ്പോ ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി ടു പീസുകളാണ്. നല്ല അടിപൊളി ഡിസൈനിൽ ടു പീസ്, അഫോർഡബിൾ പ്രൈസ് കേട്ടോ. അഫോർഡബിൾ പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തിന്റെ താഴെ പോട്ടെ, എണ്ണൂറിന്റെ താഴെ നിങ്ങൾക്ക് എല്ലാതും തരാൻ പോണത്. pant ടോപ്പും അതൊക്കെ മാച്ച് ആയിട്ടുള്ള അതേ പാന്റും നല്ല അടിപൊളി ഡിസൈനിൽ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് നോക്കി നോക്കാം. അപ്പൊ നമുക്ക് ഇതാ ഇത്രയും കളക്ഷൻസ് ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, എല്ലാം എണ്ണൂറിന്റെ താഴെ ഉണ്ടോ വില ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് തരുന്ന വെറും എണ്ണൂറിന്റെ താഴെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്ന് ഓരോന്നായിട്ട് നോക്കി നോക്കാം. അപ്പൊ ഫസ്റ്റ് കാണിക്കാൻ പോണത് നല്ല കോഫി ബ്രൗണില് ടു പീസ് ആണ് കേട്ടോ. പാന്റും അതേ മാച്ച് ആയിട്ടുള്ള പാന്റാണ് വരിക. അതാണ് top. നല്ല റയോൺ മെറ്റീരിയലിൽ വരുന്ന അടിപൊളി top. സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഇതിന്റെ ചെസ്റ്റിൽ നല്ലൊരു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെരയിടാൻ മാത്രമല്ല കേട്ടോ, പുറത്തേക്കോ നല്ല പരിപാടിക്കൊക്കെ ഇടാം. അതേപോലെ തന്നെ കൈയിന്റെ എൻഡില് ഇതേപോലെ സീക്വൻസ്, ചെസ്റ്റിൽ വന്ന സെയിം സീക്വൻസ് വർക്ക് തന്നെ വരുന്നുണ്ട്. പിന്നെ ഒരു ലേസ് ഇവിടെ ഒരു ഭംഗിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് ഓപ്പൺ ആണ്. നല്ല റയോണിന്റെ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതിന്റെ pant നോക്കി നോക്കാം. ഇതാണ് pant, double X L size pant ആണിത്. കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. അപ്പൊ നെക്സ്റ്റ് ഇട്ടാ നല്ല party wear ലുക്കുള്ള റയോൺ മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ടു പീസ്. അപ്പൊ നമുക്ക് top ഫസ്റ്റ് നോക്കാം. നേരത്തെ പോലെ തന്നെ ചെസ്റ്റില് ഇതേപോലെ ഒരു നേരത്തെ നേരത്തെ ഒരു സീക്വൻസ് ചെയ്യുന്നത്, ഫുള്ളി സീക്വൻസ് ചെയ്യുന്നത്. ഇത് എംബ്രോയിഡറി ത്രെഡ് വർക്കും പിന്നെ അതേപോലെ തന്നെ സീക്വൻസ് വർക്കും ഇതിൽ വന്നിട്ടുണ്ട്. കാണുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ കയ്യിലും അതേപോലെ തന്നെ ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്, അതേപോലെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് ആഷ് ഒരു ഗ്രേ കളർ ആണ്. റയോൺ മെറ്റീരിയൽ തന്നെയാണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റൻപത് രൂപ മാത്രം. വെറും എഴുന്നൂറ്റൻപത് രൂപ മാത്രം. അപ്പൊ നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടമായിക്കണമെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കുക. അതാണ് ഇഷ്ടമായിക്കണമെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി രണ്ടും പറ്റിക്കണേ രണ്ടും വെച്ചോളൂ. ഓക്കെ കേട്ടോ. നമുക്ക് പുറത്തേക്ക് നല്ല പരിപാടിക്ക് നല്ല അഫോർഡബിൾ പ്രൈസിന് കിട്ടിയിട്ട് നല്ല പരിപാടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റാണ്. പിന്നെ ചൈനീസ് നെക്കാണ് വരുന്നത് ഇതിന്. ഇതിന് ഷോ ബട്ടൺസ് ഉണ്ട് കേട്ടോ. ഷോ ബട്ടൺസ് ഉണ്ട്. പക്ഷെ ഫസ്റ്റ് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഫസ്റ്റ് ബട്ടൺ ഓപ്പൺ ആണ്. മറ്റു ബട്ടൺ ഒന്നും അടിക്കുള്ള ബാക്കി മൂന്ന് ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഓരോ എഴുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. ഇതിന്റെ pant വരുന്നത് ഫുള്ളി പ്ലെയിൻ ആണ്. ഡബിൾ എക്സ് എൽ സൈസിന്റെ തന്നെ pant വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ ഈ പാന്റിന്റെ എൻഡില് നല്ലൊരു ത്രെഡ് വർക്കും ആ കയ്യിലൊക്കെ ഇതിന്റെ കയ്യിൽ വന്ന പോലെ തന്നെ ഇതിന് പാന്റിന്റെ എൻഡില് ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല ചൈനീസ് നെക്കിൽ വരുന്ന ചെസ്റ്റിൽ നല്ല എംബ്രോയിഡറിയും അതേപോലെ തന്നെ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുള്ള അടിപൊളി ഐറ്റം. റയോൺ മെറ്റീരിയൽ ആണ്. ഡബിൾ എക്സ് എൽ സൈസ് ആണ്. റേറ്റ് വെറും എഴുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
കൈ കണ്ടോ, ഇത്രത്തോളം കൈ വരുന്നുണ്ട്. പോരാത്തതിന് കയ്യുമ്മേ വർക്ക് ഉണ്ട്. അതേ എംബ്രോയിഡറിയും സീക്വൻസ് വർക്ക് ഇതും കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഫുള്ളി പ്ലെയിൻ ആണ്. ബട്ടണ് നാല് ബട്ടൺ ഉണ്ടെങ്കിൽ അതിന്റെ ഫസ്റ്റത്തെ ബട്ടൺ ഓപ്പൺ ആണ് ഓപ്പൺ ആണ് ബാക്കിയൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. പിന്നെ സൈഡ് ഓപ്പൺ വരുന്നുണ്ട്. റയോൺ ആണ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ pant, നല്ല സ്ട്രെച്ചബിൾ ആണ്. പിന്നെ ഇതിന്റെ അടിയിൽ അതേ എംബ്രോയിഡറിയും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസിൽ തന്നെ അതിന് പാന്റും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് നല്ല സ്റ്റാൻഡേർഡ് സാധനം കേട്ടോ. സ്റ്റാൻഡേർഡ് പറഞ്ഞാൽ പക്ക സ്റ്റാൻഡേർഡ്, നല്ല കളർ. ഈ കളറൊക്കെ റയർ കളറാണ്. നമുക്ക് എന്ത് ചെയ്യാം, top നോക്കി നോക്കാം. അപ്പൊ ഇതാണ് top. ഇത് ക്ലോത്ത് റയോൺ ആണോ ചോദിച്ചാൽ റയോൺ ആണ്. എന്ന് സിൽക്കി ആണോ? സിൽക്കി ആണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഷൈനിങ് നല്ല ഉണ്ട്, ഒരു ഗ്ലൈസിങ് കിട്ടുന്നുണ്ട്. അതേപോലെ കയ്യിൽ ഇതോടൊക്കെ എംബ്രോയിഡറിയും അതേപോലെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ചെസ്റ്റിലും എന്ത് ചെയ്യുക, അതേ സെയിം വർക്ക് തന്നെ ചെസ്റ്റിൽ നല്ല സിമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് party wear എന്നൊക്കെ പറയാം, semi party wear പോലെ. പിന്നെ ടോപ്പിന്റെ എൻഡിലും ഇതേപോലെ തന്നെ ഇതേ സെയിം വർക്ക് ഉണ്ട്. ബാക്കിയൊക്കെ പ്ലെയിൻ ആണ്. പിന്നെ ക്ലോത്തില് ഒരു ബബ്ലി ഷെയ്ഡ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഡയമണ്ട് ഷെയ്ഡിലാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. അടിപൊളിയാണ്, കാണാൻ നല്ല ലുക്ക് ഉണ്ട്. പിന്നെ കയ്യിൽ പിടിക്കുമ്പോൾ നിൽക്കാൻ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് തോന്നുന്നത്. അപ്പൊ ഇടുമ്പോ നിങ്ങൾക്ക് അത്രയും കംഫർട്ട് ആയിക്കാരം. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ pant, ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന pant ആണ്. ഇത്രയും സ്ട്രെച്ചബിൾ ആവട്ടെ, അലാസ്റ്റിക് നല്ല സ്ട്രെച്ചബിൾ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റമ്പത് രൂപ തന്നെ മാത്രമേ ഉള്ളൂ. ഇത്രയും സ്റ്റാൻഡേർഡ് സാധനം വെറും എഴുന്നൂറ്റമ്പത് രൂപക്കാണ് നിങ്ങൾക്ക് തരുന്നത്. പുറത്ത് ഇതിലും വില കൂടുതലേക്കാരം, നല്ല വില ഉണ്ടാവും. ആ സാധനം വെറും നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് തരുന്നത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളി. ഇനി ഏതൊരാൾക്കും ഇഷ്ടമുള്ള ഒരേ ഒരു കളർ, ബ്ലാക്ക് കളർ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കളറാണ് ബ്ലാക്ക്. അപ്പോ ഇതിന്റെ പ്രിന്റ് ഒക്കെ അതും ഒരു പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ പ്രിന്റ് നോക്കി നോക്കാം. നല്ല അടിപൊളി പ്രിന്റ് ആണ്. മേലെ മുതൽ അടി വരെ നല്ല അടിപൊളി പ്രിന്റിലാണ് കൊടുത്തിട്ടുള്ളത്. സൈസ് ഇതും ഒരു ഫ്രീ സൈസ്, ഡബിൾ എക്സ് എല്ലിന്റെ ഫ്രീ സൈസ് ആണ്. കൈ ഉണ്ട് അത്രത്തോളം വരുന്നുണ്ട്. പിന്നെ കൈയിന്റെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു പ്രിന്റ് വരുന്നുണ്ട്. ബാക്ക് ഫുള്ളി പ്ലെയിൻ ആണ്, അടി വരെ വർക്ക് ഉണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ pant. നല്ല സ്ട്രെച്ച് ചെയ്യണ ഫുള്ളി ബ്ലാക്ക് കളറിൽ വരുന്ന പ്യുവർ ബ്ലാക്ക് കളറാണ്. റയോൺ ആണ് മെറ്റീരിയൽ, ഡബിൾ എക്സ് എൽ ആണ് സൈസ്. അപ്പൊ പാന്റിന്റെ എൻഡില് മറ്റേ കയ്യിന്റെ എൻഡിൽ കൊടുത്ത പോലെ തന്നെ നല്ലൊരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, റോസ് ഗോൾഡ് പോലുള്ള ഒരു പ്രിന്റ്, ആ കളറിലാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. അപ്പോ ഇതില് ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഈ ബ്ലാക്കിന്റെ സെയിം പാറ്റേണിൽ കളർ മാത്രം മാറിയിട്ട് നല്ലൊരു ബ്ലൂ കളർ. നമുക്ക് ഈ ബ്ലൂ കളർ നോക്കാം.
അപ്പൊ ഇതൊരു double X L three X L വരുന്ന ഫ്രീ സൈസ് ആണ്. ഇതിന്റെ ചെസ്റ്റ് സൈസ് അറിയണത് ഒരു നാപ്പത്തി എട്ട് നാപ്പത്തി ഒമ്പതിന്റെ ഉള്ളിലായിട്ടാണ് ചെസ്റ്റ് സൈസ് ഇഞ്ച് വരുന്നത്. അത്രയും വലിപ്പമുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, ഇനിയിപ്പോ നാപ്പത്തെട്ടൊന്നും യൂസ് ചെയ്യാത്തവർക്ക് എന്ത് ചെയ്യാ, അൾട്ടർ ചെയ്തിട്ട് എന്ത് ചെയ്യാ, ഇത് സെറ്റ് ആക്കാം. പിന്നെ നല്ല ഭംഗിയാണ് ഇട്ട് കഴിഞ്ഞാലും അതേപോലെ തന്നെ ഭംഗിയാണ്. നല്ല അടിപൊളി രണ്ട് കളേഴ്സ് ആണ് ഉള്ളത്. പിന്നെ ഇതിന്റെ അടിയിലും അതേപോലെ തന്നെ നല്ല വർക്ക് ഉണ്ട്. pant കണ്ടില്ല, പാന്റിന്റെ എൻഡിൽ ആ ഒരു പ്രിന്റ് നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ pant നല്ല സ്ട്രെച്ചബിൾ ആണ്. അപ്പോ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ ഈ കാണിച്ച ബ്ലാക്കിന്റെയും ബ്ലൂവിന്റെയും വില വരുന്നത്. അപ്പോ നല്ല അഫോർഡബിൾ പ്രൈസിനാണ് നിങ്ങൾക്ക് ഇന്ന് സാധനങ്ങളെല്ലാം കാണിച്ചു തന്നിട്ടുള്ളത്. ടു പീസ് ആണ്, എല്ലാതും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായി ഉണ്ടാവും അറിയാം. അപ്പൊ എന്ത് ചെയ്തോളി, വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളി. വാട്സ്ആപ്പ് നമ്പർ നമ്മുടെ മേലെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഷോപ്പിന്റെ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, അയക്ക് സ്ക്രീൻഷോട്ട്, ഇഷ്ടപ്പെട്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്ത് ചെയ്യുക, നേരെ അയക്ക് വിട്ടുതരിക. ഇനിയിപ്പോ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരോ അതിന് വല്ല ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യാ, ഈ വാട്സ്ആപ്പ് നമ്പറിൽ ഹായ് അയച്ചിട്ട് ആ ടു പീസിന്റെ പിക്കോളൊക്കെ ഒന്ന് അയച്ചു വെച്ച് നമ്മൾ പിക്ക് അയച്ചു തരും. ഏഹ് അങ്ങനെ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടിരിക്കണേ. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളെ കമന്റുകളൊക്കെ നിങ്ങൾ തന്നെ രേഖപ്പെടുത്തുക. അപ്പോ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇനി ഇതേപോലെ നമ്മളെല്ലാ സാധനങ്ങളും നല്ല അഫോർഡബിൾ പ്രൈസിന് തന്നെയാണ് നിങ്ങൾക്ക് തരല്. മുന്നുള്ള വീഡിയോസ് ഒക്കെ കണ്ടോക്കി നിങ്ങൾ, എല്ലാം അഫോർഡബിൾ പ്രൈസിനാണ്. അപ്പൊ ഷോപ്പ് വരുന്നത് Malappuram ജില്ലയിലെ Kuttippuram Tirur റോട്ടില് ഇന്ത്യൻ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലാണ്. കോണി കയറി ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ വരാം. അപ്പൊ പുതിയൊരു collection ആയിട്ട് വീണ്ടും കാണാം. Okay, bye.